നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിലെ നവീകരണ സഹസ്രകലശ ചടങ്ങുകൾ ആരംഭിച്ചു. താന്ത്രിക ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആചാര്യവരണവും മുളയിടലും നടത്തി. chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ നവീകരണ സഹസ്രകലശത്തിന്റെ ഭാഗമായി സാംസ്കാരിക വേദിയും സജീവമായി. ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ സാംസ്കാരിക വേദി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ്റെ നന്മ ചെയ്യുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ ഓരോ ദേവാലയങ്ങളെയും മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ തെളിവാണത്. അതായത് ഒരു അമ്പലം സ്ഥാപിച്ചപ്പോൾ മനുഷ്യന് നന്മ ഉണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ്. മനുഷ്യ തിന്മയുണ്ടാക്കാൻ വേണ്ടിയല്ല നമ്മുടെ ആരാധനാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് കാത്തു സൂക്ഷിക്കാൻ നമുക്കിന്നും കഴിയണം എന്നാണ് എനിക്ക് ഈ സാംസ്കാരിക സമ്മേളനത്തിന് തുടക്കം എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യുന്ന മനസ്സായിരിക്കണം നമുക്കുണ്ടാകേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകേണ്ടത്. അങ്ങനെയുള്ള കാഴ്ചപ്പാടുണ്ടായിക്കഴിഞ്ഞാൽ അത് മനുഷ്യ സമൂഹത്തിന് തന്നെ നല്ലതാണ്. സങ്കുചിതമായിട്ടുള്ള ചിന്തകൾ വളർത്താൻ വേണ്ടിയായിരിക്കരുത് നമ്മുടെ ഇത്തരം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എന്നാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ ക്ഷേത്രങ്ങളടക്കം വളരെ ജീർണാവസ്ഥയിലായിരുന്നു. നമ്മുടെ ക്ഷേത്രങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നു. അങ്ങനെ നമ്മുടെ കേരളത്തിലെ അഞ്ച് ദേവസ്വം ബോർഡുകളുടെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയുള്ള നടപടി നല്ലപോലെ നടന്നു. സ്വകാര്യ ക്ഷേത്രങ്ങളെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പം നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് സ്വകാര്യ ക്ഷേത്രങ്ങളെ അടക്കം സഹായിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്വകാര്യ ക്ഷേത്രങ്ങൾക്ക്, ട്രസ്റ്റുകൾ നടത്തുന്ന ക്ഷേത്രങ്ങൾക്ക് ഏകദേശം അഞ്ച് കോടി രൂപയാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നൽകിയത്. ഈ വർഷം ഏകദേശം തൊള്ളായിരത്തോളം ക്ഷേത്രങ്ങൾക്ക്, സ്വകാര്യ ക്ഷേത്രങ്ങൾക്കും ട്രസ്റ്റുകൾ നടത്തുന്ന ക്ഷേത്രങ്ങൾക്കും ഏകദേശം ഏഴ് കോടിയോളം രൂപ കൊടുക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ ആദ്യ ഗഡു എന്ന നിലയിൽ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ വിതരണം നൽകുകയും ചെയ്തു. ഈ ഇരുപത്തി ഒന്നാം തീയതി ഗുരുവായൂർ വെച്ച് ബാക്കി വരുന്ന ജില്ലകളിലെ ക്ഷേത്രങ്ങൾക്ക് അവരുടെ ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയുള്ള പൈസ കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന ഖജനാവിൽ നിന്നും നമ്മുടെ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ വരുന്ന ഓരോ ക്ഷേത്രങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുക. ഓരോ ക്ഷേത്രങ്ങളും നമ്മുടെ സമൂഹത്തിന് നൽകുന്ന സംഭാവന എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ ക്ഷേത്രങ്ങൾ പുനഃസംവിധാനം ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവും ഉണ്ടാകുന്നുണ്ട്.
Cochin Devaswom board president doctor M K Sudarshan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ക്ഷേത്രത്തിൻ്റെ അവസ്ഥയിൽ വളരെ വേദനാജനകമായിട്ട് തോന്നിയതുകൊണ്ടാണ് എല്ലാ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയതെന്നാണ്. ക്ഷേത്രങ്ങളെല്ലാം നമ്മളുടെ എല്ലാവരുടെയും പൊതു ഇടങ്ങളാണ്. ആരാധനാലയങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിലെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള പൊതു ഇടങ്ങളായിട്ട് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ സാമൂഹ്യമായിട്ടുള്ളൊരു പ്രതിബദ്ധതയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ മനുഷ്യൻ നേടിയെടുത്തിട്ടുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും അവൻ നേടിയിട്ടുള്ള അറിവുകളും ആ അറിവിലൂടെ അവനിലുണ്ടായിട്ടുള്ള വിശ്വാസങ്ങളും അതിനനുസരിച്ചുള്ള അവൻ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളും അവൻ്റെ ഭാഷ, അവൻ്റെ നിയമങ്ങൾ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സമ്പൂർണതയാണ് നമ്മുടെ സംസ്കാരമെന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പൊതു ഇടങ്ങളാണ് നമ്മുടെ ആരാധനാലയങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആരാധനാലയങ്ങളിലൂടെയാണ് ആദ്യമായിട്ട് നമുക്ക് അറിവ് ലഭിക്കുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും കൂടി പൊതുവായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള അവസരവും ലഭിച്ചിട്ടുള്ളത്. എന്നാൽ പിൽക്കാലത്ത് ആരാധനാലയങ്ങളെ സാമൂഹ്യ മേൽക്കോയ്മയുടെ ഭാഗമായിട്ട് മാറ്റുകയും ബഹുഭൂരിപക്ഷം വരുന്ന ബഹുജനങ്ങൾക്ക് ക്ഷേത്രവും ആരാധനയും നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. അവിടെ നിന്നാണ് നവോത്ഥാന മുന്നേറ്റത്തിലൂടെ നവോത്ഥാന നായകരുടെ കീഴിൽ നമ്മൾ ഇപ്പോൾ ലോകത്തിന് തന്നെ ഒരു മാതൃകയായിട്ടുള്ള ഒരു പൊതു സമൂഹമായിട്ട് ഉയർന്നു വന്നത്.
ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് സുനിൽകുമാർ, ട്രഷറർ സുരേഷ് പണിക്കർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ദേവസ്വം ഭാരവാഹികളും ജനപ്രതിനിധികളും സാമുദായിക നേതാക്കളും ഭക്തജനങ്ങളും ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സമിതി അംഗങ്ങളെയും ക്ഷേത്ര ചുവർച്ചിത്ര കലാകാരന്മാരെയും ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. തുടർന്ന് കുറുമല, chelakkara ദേശങ്ങളിലെ വനിതാ സംഘങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും ഭക്തിഗാനവും നടന്നു. Right vision news, Chelakkara.